സിദ്ധാർത്ഥ്.
ഇനിയും എത്ര സിദ്ധാർത്ഥമാരെ നമ്മൾ കാണേണ്ടി വരും ഈ 20-കാരന് നീതി ലഭിക്കാൻ?
സിദ്ധാർത്ഥ് എന്ന ഒരു 20-കാരൻ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ടിട്ട്, ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ട്, ദേഹമാസകലം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ട്, ആന്റി റാഗിംഗ് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം അതിക്രൂരമായ മർദ്ദനങ്ങൾ അകത്തും പുറത്തുമെല്ലാം ഏറ്റുവാങ്ങിയിട്ട് ഇന്ന് 20ഓളം ദിവസം പിന്നിടുന്നു. എവിടെ ഈ 20-കാരന് നീതി? അത് ആർക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയും ഇനിയുമെന്ന് എന്നുള്ളതാണ് ചോദ്യം, അല്ലേ?
നമ്മൾ ഓരോ വട്ടവും ഇങ്ങനത്തുള്ള കലാലയ രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അകമഴിഞ്ഞ് നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട് ഈ ശ്രേണിയിലെ അവസാനത്തെ വിദ്യാർത്ഥി ഇതായിരിക്കണമേ എന്ന്. പക്ഷേ കേരളത്തിൽ വീണ്ടും വീണ്ടും രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. അതിന് കൊടിപിടിക്കുന്നതാകട്ടെ ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
അതിൽ വിദ്യാർത്ഥി സംഘടനകളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് SFI എന്ന് തന്നെയാണ്. ഈ SFIയുടെ എനിക്ക് തോന്നുന്നു ജയശങ്കറും SFI രാഷ്ട്രീയ പശ്ചാത്തലത്തിലൂടെ കടന്നു വന്നതാണ്. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആദർശം എന്താണ്?
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നുള്ളത് തന്നെയാണ് എക്കാലത്തും SFI മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മുദ്രാവാക്യം. പക്ഷേ അതിനെല്ലാം ഏറ്റവും വിരുദ്ധമായി ഏറ്റവും ബൈപ്പോളാറായി നിൽക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സംഘടനയായി SFI മാറുകയാണ്.
ഇത് കേൾക്കുമ്പോൾ തന്നെ സത്യത്തിൽ മറ്റുള്ളവർക്ക് ചിരി വരും. ഒരുപക്ഷെ ഇവിടെ SFIയുടെ നിരവധി നല്ല പ്രവർത്തകരുണ്ടാകാം. ഒരുപക്ഷെ ഇവരൊക്കെ അതിൽ നല്ല പ്രവർത്തകരുടെ ഭാഗമായുള്ളവരാണ്. ഓക്കെ, SFI എന്നുള്ളത് സോഷ്യലിസം, ജനാധിപത്യം, വേറെന്താ?
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം.
സ്വാതന്ത്ര്യം. ഇതിലെവിടെയാണ് സ്വാതന്ത്ര്യം? ഇവരെവിടെയാണ് സോഷ്യലിസം നൽകുന്നത്? ഇവരെവിടെയാണ് ജനാധിപത്യം നൽകുന്നത് എന്നുള്ളതാണ്. ഇത് മൂന്നിലും പോയിട്ട് ഈ മൂന്നിനും പകരം അവർ ഈക്വൽ ടു ഇട്ടിട്ട് ഫാസിസം എന്നുള്ളതാക്കി ഇനി SFIനെ മാറ്റേണ്ടതുണ്ട് എന്നുള്ളൊരു അപേക്ഷയുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഈ ക്ലാസ് മുറികളിലൊക്കെ പഠിപ്പിക്കുന്ന ഈ SFIയുടെയൊക്കെ തന്നെ ഈ പാർട്ടി ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുന്നത് ഇത്തരത്തിൽ വലിയ വലിയ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെയാണ്. എല്ലാവരെയും സമന്മാരായി കാണണം, അല്ലെങ്കിൽ എല്ലാവർക്കും തുല്യ നീതിയാണുള്ളത്, തുല്യ അവകാശമാണുള്ളതെന്നൊക്കെയാണ്. പക്ഷേ അതിനെല്ലാം വിരുദ്ധമായാണ് ഇപ്പോൾ SFI പ്രവർത്തിക്കുന്നത്. അതും കുറച്ചധികം കാലങ്ങളായിട്ട്. ഈ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, വളർന്നു വരുന്ന രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം, SFI എന്നൊരു ബാനറിൻ്റെ ഒരു ലേബലിൻ്റെ പേരുണ്ടെങ്കിൽ എന്ത് അക്രമവും കാണിക്കാം, അതിനെയെല്ലാം ചെറുക്കാനും സംരക്ഷിക്കാനും പാർട്ടി തന്നെ മുന്നോട്ട് വരുമെന്നുള്ളതാണ്.
അത് പ്രത്യേകിച്ച് SFI എന്ന രാഷ്ട്രീയ പാർട്ടി എവിടെ ഏത് പ്രശ്നങ്ങളുണ്ടായാലും, ഏത് കോളേജ് ക്യാമ്പസിൽ ഏത് പ്രശ്നങ്ങളുണ്ടായാലും, ഏത് കൊലപാതകം നടന്നാലും, എന്ത് വലിയ കത്തിക്കുത്ത് കേസായിരുന്നാലും, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് അനധികൃതമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ നടന്നാലും പ്രതിസ്ഥാനത്ത് ഒരാളെങ്കിലും ഉണ്ടാകാറുണ്ട്. ഇത് വെറുതെ പറയുന്നതാണോ?
അല്ല, നമ്മൾ ഡേ ടു ഡേ ലൈഫ് നമ്മൾ തന്നെ, നമ്മുടെ കേരള സമൂഹം തന്നെ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
അല്ല, തീർച്ചയായും. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതികരണം ഇക്കാര്യത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് വരുന്നത്, ഓരോ ദിവസം കഴിയുമ്പോൾ വരുന്നതും സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഈ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന ഈ കുട്ടി, നമ്മൾ ആദ്യം മുതൽ തന്നെ, ഈ വാർത്തയുടെ ആദ്യം മുതൽ തന്നെ പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കവേ തന്നെ അവരുടെ വീട്ടിൽ പോയി ലൈവ് എടുത്ത് ആ മാതാപിതാക്കളോട് സംസാരിച്ച് കൂടുതൽ അന്വേഷിച്ച് നല്ലൊരു ഫ്രോഗർ എന്നാണ് ആദ്യം ഈ കുട്ടിയുടെ അമ്മാവൻ നമ്മളോട് വിശേഷിപ്പിച്ചത്. അതായത് തവളകളെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുന്ന, അതിൻ്റെ സ്പീഷീസ് ഒക്കെ കണ്ടെത്തി അതിന് വളരെ അത്തരത്തിൽ വെറ്റിനറി മേഖലയെ സ്നേഹിച്ച മിടുക്കനായ ഒരു വിദ്യാർത്ഥി മെറിറ്റ് ലിസ്റ്റിലാണ് അവിടെ പഠിക്കാനായി മാതാപിതാക്കൾ വിടുന്നത്. ഈ മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെറും ഒരു മരവിപ്പ് മാത്രമാണ്. കാരണം വെറും രണ്ടാം വർഷം +2 കഴിഞ്ഞ് ഒന്നാം വർഷം കഴിഞ്ഞു രണ്ടാമത്തെ വർഷത്തിലെത്തിയപ്പോഴേക്കും മകൻ ശരീരമാസകലം അടികൊണ്ട് മർദ്ദനം അനുഭവിച്ച, ഞാൻ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ജനങ്ങൾക്കായൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ വിവരിച്ച് നൽകിയതാണ്. അതായത് എത്രമാത്രം മർദ്ദനങ്ങൾ ആ ശരീരത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നുള്ളത്. റാബിറ്റ് പഞ്ച് എന്നാണ് നമ്മൾ ബോക്സിങ്ങിൽ ഈ ബാക്ക് സൈഡ് അടിക്കുന്നതിനെ പറയുന്നത്. അത് ഇല്ലീഗൽ എന്നാണ് പറയുന്നത് അല്ലേ? അതായത്
ഇതിൽ തന്നെ ഏറ്റവും മുഖ്യപ്രതിയായിട്ടുള്ള സിൻജോയാണ് ഏറ്റവും ക്രൂരമായി സിദ്ധാർത്ഥനെ അടിച്ചിരിക്കുന്നത്.
അതെ, ഇന്നലെ ജയശങ്കർ അവതരിപ്പിച്ച റിപ്പോർട്ട്
സിൻജോ ഈ ബ്ലാക്ക് ബെൽറ്റിലൊക്കെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡറാണ്. പക്ഷേ ആ കരാട്ടെ അങ്ങനത്തുള്ള ഈ മോർട്ടൽ കോമ്പാക്റ്റുകളൊന്നും ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല എന്നുള്ളത് ആ ക്ലാസ്സുകൾ തന്നെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള മൃഗീയമായ കരാട്ടെ പഞ്ചുകൾ ഉൾപ്പെടെ സിദ്ധാർത്ഥന്റെ ദേഹത്ത് അങ്ങനെ നീലിച്ച് കിടപ്പുണ്ടായിരുന്നു.
അത്തരത്തിൽ, അതായത് റാബിറ്റ് പഞ്ച് എന്ന് പറയുന്നത് ഒരാളുടെ മരണത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു കോമ സ്റ്റേജിൽ വരെ എത്തിക്കാൻ കഴിവുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ, മുറയായതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അത്രത്തോളം വികൃതമായ രീതിയിൽ ഒരു എന്താണ് മാർഷൽ ആർട്ടിനെ, അതുപോലെ തന്നെ അത്രത്തോളം വികൃതമായ രീതിയിൽ ഒരു ശരീരത്തിൽ എന്തൊക്കെ മർദ്ദനങ്ങൾ നടത്താമോ അതെല്ലാം നടത്തിയിട്ടും എവിടെ ഈ കുട്ടിക്ക് നീതി? ഇതെല്ലാം എല്ലാവരും അറിഞ്ഞിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പലതവണ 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 പുറത്തു വന്നിട്ടും ഇന്നും ഒന്ന് പുറത്തു വന്നിരുന്നു. അതെന്താണ്?
ഇന്ന് ഏറ്റവും അവസാനത്തെ അപ്ഡേഷൻ അനുസരിച്ച് ആന്റി റാഗിംഗ് സെൽ UGCക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഉൾപ്പെടെ കുറ്റക്കാരാണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, തെളിഞ്ഞതാണ്. ഈ വിദ്യാർത്ഥികളിലേക്ക് മൊഴിയെടുക്കുമ്പോൾ പോലും ഇവർ രണ്ടുപേരും ഇവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരെന്തൊക്കെയാണ് പുറത്ത് പറയുന്നത് അറിയാൻ പറ്റുന്ന രീതിയിൽ ഈ വിദ്യാർത്ഥികൾക്ക് ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കാര്യങ്ങൾ പറയുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് വളരെ വ്യക്തമായ പങ്ക് തന്നെ ഈ കുറ്റത്തിലുണ്ട്. ആ ചെന്നായ കൂട്ടത്തോടൊപ്പം തന്നെ നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്, ഇവരും പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടവർ തന്നെയാണ്, പരമാവധി ശിക്ഷ ലഭിക്കേണ്ടവർ തന്നെയാണ്.
ഈ ഡീനൊക്കെ ആദ്യം വന്ന് സംസാരിച്ചത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ വളരെ തമാശ തോന്നുന്നുണ്ട്. കാരണം ഭയങ്കര ഇതായിട്ടുള്ള രീതിയിൽ നിഷ്കളങ്കത്വം വാരി വിതറിയാണ് സംസാരിച്ചത്. പക്ഷേ ഈ ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി എത്രത്തോളം ഇവരുടെ വീടുകളിലുള്ള ഒരു കുട്ടിയെ പോലെ അല്ലെ, അതിന് നേരിട്ട ക്രൂരതകൾക്ക് എതിരെ ശബ്ദമുയർത്തേണ്ടതിന് പകരം കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട്. ഈ SFIയുടെ പ്രധാനമായ ഒരു ഇത് ഞാൻ കേട്ടിട്ടുള്ളത് പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഭയം ഭരിക്കുന്ന കോളേജുകൾ, ഹോസ്റ്റലുകൾ, റൂമുകൾ എന്നൊക്കെയാണ്. ശരിയാണോ? SFI എന്നുള്ളത് നിങ്ങൾ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നുള്ള ഒരു ഇത് നിൽക്കുമ്പോഴും ഇവരുടെ യഥാർത്ഥ ഇത് ഭയം കൊണ്ട് ഭരിക്കുക. പണ്ട് ഹിറ്റ്ലർ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഭരണ രീതികളെയൊക്കെയാണ് ഇത്തരത്തിൽ നമ്മൾ വിലയിരുത്തുക. അപ്പോൾ SFI ഒരു ഫാസിസ്റ്റ് ആണോ? SFI equal to fascist അല്ലെങ്കിൽ ഭയം എന്നാണോ അർത്ഥം?
നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ തന്നെയാണെന്നാണ് നമുക്ക് പറയേണ്ടി വരിക. പലയിടത്തും കാണുന്ന കാഴ്ചയും അത് തന്നെയാണ്. ഒരു പക്ഷേ ഇത്തരത്തിൽ SFI യൂണിയനുകൾ ഭരിക്കുന്ന കോളേജുകളിൽ ഇവരൊക്കെ ഈ നേതാക്കന്മാരൊക്കെ വലിയൊരു ഈ SFI എന്നുള്ളൊരു ലേബലിൻ്റെ പുറത്ത് കാണിക്കുന്ന അഹങ്കാരങ്ങളും ധാർഷ്ട്യങ്ങളും തന്നെയാണ് ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥികളെയും പ്രതികരിക്കാൻ തയ്യാറാകാത്ത വിധം നാക്കടക്കി വിൽപ്പിക്കുന്നത്. ഈ കേസിലും സിൻജോ അടക്കം പറയുന്നുണ്ട്, ഒരുത്തനെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഒന്നും തല കാണില്ലടാ എന്ന്. അത് തന്നെയാണ് എല്ലാ SFI ഭരിക്കുന്ന സമാനമായ എല്ലാ കലാലയങ്ങളെയും അവസ്ഥ.
എന്തായാലും ഈ ഒരു സിദ്ധാർത്ഥിന്റെ കേസിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോഴും സമരപ്പന്തലിലാണെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം സമരത്തിലാണ് ഈ ഒരു വിഷയത്തിൽ നീതി ലഭിക്കാൻ. എന്താണ് നീതി എന്നുള്ളത് അവിടെ ചോദ്യചിഹ്നമാണ്. കാരണം കേരളത്തിലെ സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത് SFIയുടെ തന്നെ രാഷ്ട്രീയ പാർട്ടിയായ CPIM ആണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആവശ്യപ്പെടുന്നത് നിലവിൽ CBI വരണമെന്നുള്ളതാണ്. ആര് വന്നാലും ആര് അന്വേഷിച്ചാലും ഈ പ്രതികൾക്ക് ഈ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകി മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഇത് എത്തുമോ, അതിന് എത്ര കാലം ഇനി കാത്തിരിക്കണം എന്നൊന്നും അറിയില്ല. എന്താണ് അതിനോട്
പക്ഷേ അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സംഘടന തന്നെ ഭരിക്കുകയാണ്, അവരുടെ മുന്നണി ഭരിക്കുകയാണ്, അവരുടെ ഏറ്റവും പ്രബലരായിട്ടുള്ള യുവജന സംഘടന പ്രതികളായി വരുന്നൊരു കേസാണ്. അതിൽ അവരുടെ തന്നെ പോലീസ് അന്വേഷിച്ചാൽ എന്ത് നീതി കിട്ടുമെന്നുള്ളത് ഈ സംസ്ഥാനത്തെ ഓരോ രക്ഷിതാക്കളും ചോദിക്കുന്ന ചോദ്യമാണ്. അതിൽ കാര്യവുമുണ്ട്.
ഈ കോളേജ് രാഷ്ട്രീയം, കലാലയ രാഷ്ട്രീയം അതൊരിക്കലും വേണ്ട എന്ന് പറയുന്നതിനോട് പൂർണ്ണമായി ഒരു യോജിപ്പില്ല. പക്ഷെ കാരണം ഒരു കുട്ടി വോട്ടിടാൻ പ്രായമാകുന്നതിന് മുൻപ് എന്താണ് രാഷ്ട്രീയം, ആരൊക്കെയാണ് നേതാക്കൾ, ഏതൊക്കെ ആദർശങ്ങളാണ് അല്ലെങ്കിൽ ഏതൊക്കെ പ്രത്യയശാസ്ത്രങ്ങളാണ്, അതെ പ്രത്യയശാസ്ത്രങ്ങളാണ് ഓരോന്നിനും ഉള്ളതെന്നുള്ളതൊക്കെ വ്യക്തമായൊരു ബോധ്യം വേണം.
തീർച്ചയായും എന്തൊക്കെയാണ് നമ്മളുടെ അവകാശങ്ങൾ,
അതുപോലെ തന്നെ എന്താണ് അവരുടെ ജീവിതത്തോടെ പ്രതികരിക്കുന്നതെല്ലാം ഈ ഒരു അനുഭവങ്ങളിലൊക്കെ നിന്നായിരിക്കും അല്ലെ, അവരുടെ ജീവിതത്തിന്റെ ഓരോ വ്യത്യസ്ത ഘട്ടങ്ങളിലും അതൊക്കെ വേണം
മറ്റുള്ളവർക്ക് വേണ്ടി പ്രതികരിക്കാൻ പഠിക്കുന്നതുൾപ്പെടെ ഈ കലാലയ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ്.
തീർച്ചയായും.
പക്ഷെ അങ്ങനത്തുള്ള അരാഷ്ട്രീയവാദികളെ വീണ്ടും വീണ്ടും ആ ഒരു ഒപ്പീനിയൻ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്ന രീതിയിൽ ചോദ്യമായി മാറുന്ന രീതിയിൽ ഇങ്ങനെ ഓരോ രാഷ്ട്രീയ കൊലപാതകങ്ങളും അതിന് കാരണമായി മാറുന്നുണ്ട്.
അതും ഈ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് ഇപ്പോഴും വലിയ രീതിയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് അല്ലെ. ഇപ്പോൾ ചില SFI എന്നല്ല, അതായത് ഒരു പ്രബല പാർട്ടി അല്ലെങ്കിൽ പ്രബലമായ ഒരു രാഷ്ട്രീയ എന്താണ് സംഘടനയുള്ളൊരു സ്ഥലത്ത് മറ്റേതെങ്കിലും പാർട്ടിയിൽ വിശ്വസിക്കാനോ അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് സ്വന്തം പാർട്ടി തീരുമാനിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം പോലും അവർക്കില്ല എന്നുള്ളതാണ് ചില മാതാപിതാക്കൾ വെളിപ്പെടുത്തുന്നത്. ഒരു കുട്ടിയുടെ പിതാവ് പറഞ്ഞത് ഇതേ SFI ചെവരിൽ അവർ ആ കുട്ടി ആ ഒരു പശ്ചാത്തലമോ ആ ഒരു രാഷ്ട്രീയത്തോടൊരു സ്നേഹമോ ഇല്ലാത്തൊരു കുട്ടിയെ കൊണ്ട് ചെഗുവേര എന്ന് രക്തം കൊണ്ട് എഴുതിപ്പിച്ചു എന്നൊക്കെ ഒരു
അച്ഛനുൾപ്പെടെ പറയുന്നത് SFI എന്നുള്ള പാർട്ടിയുടെ ഫുൾ ഫോം പോലും അറിയാത്ത മകനായിരുന്നു എൻ്റെ എന്നാണ് ഇന്ന് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ.
അതായത് സിദ്ധാർത്ഥിന്റെ അച്ഛൻ. ഓക്കെ,
ഇന്നുൾപ്പെടെ പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആന്റി റാഗിംഗ് സെൽ UGCക്ക് കൈമാറിയ റിപ്പോർട്ടിൽ അവർ തന്നെ പറയുന്നുണ്ട് കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കണം, അല്ലെങ്കിൽ പർട്ടിക്കുലർ കലാലയത്തിലെങ്കിലും രാഷ്ട്രീയം നിരോധിക്കണമെന്ന്. അത്തരത്തിൽ അവരെ കൊണ്ടുപോലും പറയിപ്പിക്കുന്ന രീതിയിലുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്.
കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കണം എന്നൊരു നിലപാട് എനിക്കില്ല, അല്ലേ?
തീർച്ചയായും എനിക്കുമില്ല, തീർച്ചയായും എനിക്കുമില്ല.
നമുക്കില്ല, ഒരിക്കലുമില്ല, അതൊരിക്കലും ഉണ്ടാകാനും പാടില്ല. കലാലയങ്ങളിൽ രാഷ്ട്രീയം പൂർണ്ണമായി തന്നെ വേണം. അതിനനുസരിച്ച് കുട്ടികൾ വളരണം, അവർ കുറച്ചുകൂടെയൊക്കെ ശക്തി പ്രാപിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ലോകങ്ങളെയൊക്കെ വ്യക്തമായി അറിയണം. പക്ഷേ അതിനപ്പുറത്തേക്ക് കലാലയത്തിലെ അക്രമ രാഷ്ട്രീയം അത് എത്തരത്തിലായിരുന്നാലും തടയേണ്ടതിൻ്റെ ആവശ്യകത ഏറ്റവും അടിയന്തരമായി വേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഇക്കാര്യത്തിലൊരു മാതൃകാപരമായൊരു ശിക്ഷ അത് തന്നെയാണ് ഏറ്റവും വേണ്ടത്, അല്ലെ? ഏറ്റവും അടിയന്തരമായി വേണ്ട ഒരു മാതൃകാപരമായൊരു ശിക്ഷ വേണം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കൊലപാതകങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും തന്നെയാണ്. ഇനി ഒരു വിദ്യാർത്ഥിക്ക് നേരെയും വിദ്യാർത്ഥി സംഘടനകളുടെ ബലമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊരു വിദ്യാർത്ഥി കൈപൊക്കാനുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ കടുത്ത ശിക്ഷ തന്നെ ഇങ്ങനെയുള്ള കുറ്റങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ബോധം അവർക്കുണ്ടാകണം. അതിന് ഈ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല പണിഷ്മെന്റ് കിട്ടിയാൽ മാത്രമേ അതിലേക്ക് കാര്യങ്ങൾ പോകുകയുള്ളൂ, വിദ്യാർത്ഥികൾക്ക് ആ ഒരു ബോധ്യമുണ്ടാവുകയുള്ളൂ.
തീർച്ചയായും അവസാനമായി ഒന്നുകൂടെ പറയുന്നുണ്ട്, SFI ആയിരുന്നാലും KSU ആയിരുന്നാലും ABVP ആയിരുന്നാലും മറ്റേത് സ്റ്റുഡൻസ് സംഘടനകളായിരുന്നാലും രാഷ്ട്രീയ സംഘടനകളായിരുന്നാലും എല്ലാത്തിനോടും ഒരു മര്യാദയും ബഹുമാനവും സ്നേഹവും അവരോടൊരു എല്ലാ തരത്തിലുമുള്ള അഭിവാദ്യങ്ങളും അവർക്കുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം തങ്ങളുടെ കൂടെയുള്ള ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ, അവരുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റാരും കൈകടത്താതിരിക്കാൻ, അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവൃത്തികളോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തിയെ കൊല്ലുന്ന തരത്തിലേക്കുള്ള ഒരു സംഘടനാ പ്രവർത്തനം, അതിനെ എന്ത് പേരാണ് വിളിക്കേണ്ടത്? അതാണ് ഡെവിൾസ് സംഘടന എന്നാണ് അതിനെ പറയേണ്ടത്, മറ്റൊന്നും പറയാനില്ല.
അതെ, കൂട്ടം കൂടി നിന്ന് ഈ വിദ്യാർത്ഥിയെ തല്ലിച്ചതയ്ക്കുമ്പോൾ അതിൽ ഒരാൾക്ക് പോലും ചോദിക്കാനുള്ള നട്ടെല്ലില്ലെങ്കിൽ നിങ്ങൾ ബാക്കി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് പോരാടുക?
അത് മാത്രമല്ല, എന്ത് ആദർശമാണ് ഇവർക്കുള്ളത്? ഈ സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യം, ഇതിൻ്റെയൊക്കെ അർത്ഥം പലതവണ എഴുതി പഠിക്കേണ്ട തരത്തിലേക്ക് ഈ സംഘടനാ പ്രവർത്തകർ ഇനിയും വളരണമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.